നമസ്കാരം. ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഭാരതത്തിലുണ്ടായ മാറ്റം അഭിമാനകരം എന്നത് മാത്രമല്ല, വികസന കുതിപ്പിന്റെ ആധാരവും ആയിരിക്കുകയാണ്. മോദി സർക്കാർ വന്നതിന് ശേഷം ഭാരതത്തിന്റെ കുതിപ്പ് ബുള്ളറ്റ് ട്രെയിൻ പോലെയാണ്. G20 പോലുള്ള അന്താരാഷ്ട്ര വേദികളും UN ഉൾപ്പെടെയുള്ള അന്തർദേശീയ സംഘടനകളും വിദേശ മാധ്യമങ്ങളും cloud computing, artificial intelligence, machine learning, digital ഭരണ സംവിധാനം, UPI, ഡിജി ലോക്കർ തുടങ്ങി വിവിധ മേഖലകളിൽ ഭാരതം കൈവരിച്ച നേട്ടങ്ങളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം മോദി സർക്കാരിനെ. സാങ്കേതിക പുരോഗതിയിലൂടെ ഭാരതം ആഗോള ഡിജിറ്റൽ നേതൃത്വമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറിയിരിക്കുകയാണ്. ഡിജിറ്റൽ പൊതുസൗകര്യങ്ങളിലെ നൂതന സംരംഭങ്ങളും ഡാറ്റാ സെന്ററുകളും വ്യാപനവും ലോകത്തിന് മാതൃക തന്നെയാണ്. ഡാറ്റാ സെന്ററുകളുടെ വ്യാപനമാണ് ഭാരതത്തിലെ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഇപ്പോൾ ചുക്കാൻ പിടിക്കുന്നത്. ഡൽഹി, പൂനെ, ഭുവനേശ്വർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ ദേശീയ ഡേറ്റാ സെന്ററുകൾ സ്ഥാപിച്ചതിലൂടെ സർക്കാരിന്റെ സേവനങ്ങൾ സുരക്ഷിതവും വേഗതയേറിയതും ആക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ പൊതുസൗകര്യങ്ങൾ ഡിജിറ്റൽ ഇന്ത്യയുടെ വിജയത്തിന് അടിസ്ഥാനം തന്നെയാണ്. ആധാർ, UPI, DigiLocker, Diksha, GE market, Umang, CoWIN തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ നൽകുന്ന സേവനം ഭാരതത്തിന്റെ ഡിജിറ്റൽ വിപ്ലവത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. 2016-ൽ UPI സംരംഭം ആരംഭിച്ചതോടെ 300 ദശലക്ഷം ആളുകളും 50 ദശലക്ഷം വ്യാപാരികളും ഇതിന്റെ ഭാഗമായിരുന്നു. 2023 ഒക്ടോബറിലെ കണക്കുകൾ പ്രകാരം ഭാരതത്തിലെ 75% റീറ്റെയിൽ ഡിജിറ്റൽ ഇടപാടുകളും UPI വഴി തന്നെയായിരുന്നു. ഡിജി ലോക്കർ വഴി 776 കോടി ഡിജിറ്റൽ രേഖകൾ ലഭ്യമാക്കി. ക്ലൗഡ് സേവനങ്ങൾ കരുത്തായിട്ടുള്ള നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന്റെ നാഷണൽ ക്ലൗഡ് സാങ്കേതികതയുടെ വികസനവും മെച്ചപ്പെടുത്തുന്നതിലും വേഗതയിൽ തുടരുന്നുണ്ട്. 300-ലധികം സർക്കാർ വകുപ്പുകൾ ഈ സേവനങ്ങൾ ഉപയോഗിച്ച് ഈ ഭരണ സംവിധാനം ശക്തമാക്കി. മേഘ്രാജ് പദ്ധതിയിലൂടെ കുത്തനെ വികസിക്കുന്ന ക്ലൗഡ് സേവനങ്ങൾ കേന്ദ്ര സംസ്ഥാന തലങ്ങളിലാകെ പ്രയോജനപ്പെടുന്നുണ്ട്. DigiLocker, government drive Colab files, government intranet പ്ലാറ്റ്ഫോമുകൾ എന്നിവ സർക്കാർ പ്രവർത്തനങ്ങളിൽ പേപ്പർ ഇല്ലാത്ത പ്രവർത്തന രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സുരക്ഷിതമായ ഡേറ്റ സംഭരണം, ഫയൽ പങ്കുവയ്ക്കൽ, എളുപ്പമുള്ള സേവനമെത്തൽ എന്നിവയിലൂടെ ഏകോപനവും സാധ്യമായിട്ടുണ്ട്. സർക്കാർ സേവനങ്ങളിലേക്കുള്ള പ്രവേശനം ലളിതമാക്കാൻ ലക്ഷ്യമിട്ടുള്ള മറ്റൊരു പ്രധാന സംരംഭമാണ് New Age Governance. Umang mobile app മുഖേന 7 കോടി 12 ലക്ഷം ആളുകൾക്ക് 2000-ലധികം സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. ഡിജിറ്റൽ രംഗത്തുള്ള ഭാരതത്തിന്റെ അനുഭവം സാമ്പത്തിക നവീകരണം ലക്ഷ്യമാക്കുന്ന മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയാകുന്നുണ്ട്. ലോകത്തിന്റെ, പ്രത്യേകിച്ച് ദക്ഷിണ മേഖലയ്ക്ക് മാതൃകയായ ഭാരതം തകർപ്പൻ മുന്നേറ്റത്തിലൂടെ ഡിജിറ്റൽ സേവന മേഖലയിൽ പുതിയ സാധ്യതകളുടെ കവാടം കൂടിയാണ് തുറക്കുന്നത്.